നമസ്കാരം. മലയാളികളുടെ പ്രഭാത ഭക്ഷണങ്ങളിൽ വളരെ പ്രാധാന്യമാണ് അപ്പത്തിനുള്ളത്. അപ്പം പല രീതിയിൽ തയ്യാറാക്കാം. പച്ചരി അരച്ച് നമുക്ക് അപ്പം തയ്യാറാക്കാം. മറ്റൊന്ന് അരിപ്പൊടി കൊണ്ട് കപ്പി കാച്ചിയും, അതായത് പാവ് കാച്ചിയും മറ്റും അപ്പം തയ്യാറാക്കാം. നമ്മളൊന്ന് ചെയ്യുന്നത് നല്ല അപ്പപ്പൊടി, അതായത് അപ്പത്തിന് വേണ്ടി പൊടിച്ച അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കുന്ന ഒരു അപ്പം റെസിപ്പിയാണ്. എൻ്റെ പേര് Eswarprasad, രുചിലോകത്തേക്ക് സ്വാഗതം.
ഒരു പാത്രത്തിലേക്ക് അപ്പത്തിന് വേണ്ടി പൊടിച്ച അരിപ്പൊടി ഇടാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് സാധാരണ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അരിപ്പൊടിയാണ്. അത് അപ്പം, ഇടിയപ്പം ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള അരിപ്പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്തതായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1 കപ്പ് വെള്ളം ചേർക്കാം. വെള്ളം ചൂടാകുമ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരിപ്പൊടിയിൽ നിന്നും 1.5 തവി അരിപ്പൊടി എടുത്ത് ചൂടായ വെള്ളത്തിലേക്ക് ചേർക്കാം. അപ്പത്തിന് വേണ്ടി മാവ് റെഡിയാക്കുന്ന ഒരു പ്രധാന രീതി ഇത് തന്നെയാണ്. ഇതിനെ കപ്പി കാച്ചുക അല്ലെങ്കിൽ പാവ് കാച്ചുക എന്നീ പേരുകളിൽ പല സ്ഥലങ്ങളിൽ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. തീ വളരെ കുറച്ച് വെച്ച ശേഷം നല്ല രീതിയിൽ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മാവ് നല്ല രീതിയിൽ കട്ടിയായി കിട്ടുന്നതുവരെ നിർത്താതെ തുടർച്ചയായി തന്നെ ഇളക്കുക. അല്ല എങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മാവ് ഇപ്പോൾ നല്ല കട്ടിയായി വരുന്നുണ്ട്. ഈ സമയം തീ വളരെ കുറച്ച് തന്നെ വയ്ക്കാൻ ശ്രമിക്കുക. അല്പനേരം കൂടെ നമുക്കിത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് വളരെ നല്ല കട്ടിയിൽ തന്നെ നമുക്കിത് കിട്ടും. ഇപ്പോൾ മാവ് നല്ല കട്ടിയായിട്ടുണ്ട്. ഈ രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിനെ നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. കപ്പി കാച്ചിയ മാവ് അല്ലെങ്കിൽ പാവ് കാച്ചിയ മാവ് നേരത്തെ മാറ്റി വച്ചിരിക്കുന്ന അരിപ്പൊടിയിലേക്ക് ചേർക്കാം. ശേഷം ഇവ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അതായത് സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ തവി കൊണ്ടോ ഇവ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഒരു അരമുറി തേങ്ങ ചിരണ്ടിയ പാല് ഇതിലേക്ക് ചേർക്കാം. ഇവയൊന്ന് കുഴച്ചെടുക്കുക. എങ്കിലും ഇതിൽ വെള്ളത്തിൻ്റെ ആവശ്യം ഇനിയുമുണ്ട്. അതിലേക്കായി ഒരു 1.5 കപ്പ് വെള്ളവും കൂടെ ഇതിൽ ചേർക്കാം. വെള്ളം ചേർത്ത ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൂടുതലായിട്ടൊന്നും മിക്സ് ചെയ്യണമെന്നില്ല. ഈ കട്ടകളെല്ലാം ഒന്ന് ഉടഞ്ഞു കിട്ടിയാൽ മതി. തുടർന്ന് നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടാം. അതോടൊപ്പം 1/2 ടീസ്പൂൺ ഈസ്റ്റും ചേർക്കാം. തുടർന്ന് ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി ഇതിനെ ഒരു മിക്സിയിൽ അരച്ചെടുക്കാം. അരച്ച മാവ് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അരച്ച മാവ് ഒഴിച്ചു വെക്കുന്നത് അല്പം വലിപ്പമുള്ള പാത്രത്തിലായാൽ നന്നായിരിക്കും. കാരണം ഇത് പുളിച്ചു പൊങ്ങുമ്പോൾ പുറത്തു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതൊരു 4-5 മണിക്കൂറിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാനായി എടുക്കാം. അതുവരെ അടച്ച് സൂക്ഷിക്കാം. ഇപ്പോൾ മാവ് പുളിക്കാനായി വെച്ചിട്ട് ഏകദേശം 6 മണിക്കൂർ കഴിഞ്ഞു. തലേ ദിവസം ആട്ടി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഉപയോഗിക്കുന്നതാവും നല്ലത്. അങ്ങനെ തന്നെയാണ് മിക്ക സ്ഥലങ്ങളിലും ചെയ്യുന്നതും. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിൽ ചേർത്തിരിക്കുന്നത് 1 ടീസ്പൂൺ ഉപ്പാണ്. നിങ്ങൾ ആവശ്യത്തിന് നോക്കുക. നോക്കിയതിന് ശേഷം കൂടുതലോ കുറവോ എന്ന് നോക്കിയതിന് ശേഷം അതനുസരിച്ച് പാകപ്പെടുത്തുക. ഇപ്പോൾ അപ്പത്തിൻ്റെ മാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ഒരു അപ്പം ചുട്ടെടുക്കാം. ഒരു അപ്പച്ചട്ടിയിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഈ അപ്പം ചുടാൻ എല്ലാവർക്കും അറിയാം, എങ്കിലും മാവ് തയ്യാറാക്കുന്നതായിരിക്കും ചിലവർക്ക് പാടായിട്ടുള്ളത്. ഏറ്റവും മികച്ച ഒരു രുചിയിൽ ഒരു അപ്പം റെഡിയാവുന്നുണ്ട്. നമ്മുടെ അപ്പം റെഡിയായിട്ടുണ്ട്. ഈ അപ്പം റെസിപ്പി ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്താൽ വളരെ നന്നായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Thanks for watching.